ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇന്ന് ഓണം സ്പെഷ്യലായിട്ടൊരു paalada pradhaman ഉണ്ടാക്കാം.
ആദ്യം അടയൊന്ന് വേവിക്കാനായിട്ട് വെള്ളം വെക്കാം. ഞങ്ങളിന്ന് ഡബിൾ ഹൗസിൻ്റെ അടയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കാം ഒരു പതിനഞ്ച് മിനിറ്റ്.
ഇനി പായസത്തിനുള്ള പാല് തിളപ്പിക്കാം. പാലൊന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. പാല് നന്നായി തിളച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കൂടെ ഇതുപോലെ നന്നായി ഇളക്കി വറ്റിച്ചെടുക്കാം. പാലിപ്പോൾ ദാ ഏകദേശം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അട ചേർത്ത് കൊടുക്കാം. അട ചേർത്ത ശേഷം ഒരു അരമണിക്കൂർ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാലിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. മൂന്നര ലിറ്റർ പാലിന് തൊള്ളായിരം ഗ്രാം പഞ്ചസാരയും ഇരുന്നൂറ് ഗ്രാം അടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഏലക്കയും ഉപ്പും പിന്നെ ഒരു ചെറിയ കഷ്ണം ബട്ടറും ചേർക്കാം. അങ്ങനെ നമ്മൾ ഓണം സ്പെഷ്യൽ paalada pradhaman റെഡിയായി. ഇനി പായസം ഒന്ന് കുടിച്ചു നോക്കിയാലോ?
ആകാം.
എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു രക്ഷയില്ല.
ഞാനൊന്ന് കുടിച്ചോ. ഉം നല്ലതാ. എല്ലാവരും ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.